നമസ്കാരം, Amazing Academics എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ ദിവസങ്ങളായിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു സ്കോളർഷിപ്പ് സ്കീം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് കരുതി. അതായത് നമ്മുടെ കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയം ഈ കഴിഞ്ഞ ദിവസം ഒരു വിജ്ഞാപനം പുറപ്പെടുവിക്കുകയുണ്ടായി. അതായത് കേരളത്തിലെ കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ സ്റ്റുഡൻസിനുള്ള ഒരു സ്കോളർഷിപ്പ് പദ്ധതി, അതായത് മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി prathiba puraskaram എന്നുള്ളൊരു സ്കോളർഷിപ്പ് സ്കീം. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ സ്കോളർഷിപ്പ് ഓരോ വർഷവും ആയിരം വിദ്യാർത്ഥികൾക്ക് വീതമാണ് നൽകുന്നത്. ഇതിന്റെ സ്കോളർഷിപ്പിന്റെ എമൗണ്ട് വൺ ലാക്ക് റുപ്പീസ് ആണ്. അതായത് ഒരു ലക്ഷം രൂപ നിങ്ങൾക്ക് നിങ്ങളുടെ പഠന മികവിനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഉന്നത പഠനം പ്രോത്സാഹിപ്പിക്കാൻ എന്നുള്ള ലക്ഷ്യത്തോടും കൂടിയിട്ടാണ് ഈ പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അധ്യയന വർഷത്തിൽ ഡിഗ്രി പാസ്സായ സ്റ്റുഡൻസിനാണ് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുക. ഈ ഡിഗ്രി എന്ന് പറയുന്നത് തന്നെ ത്രീ ഇയർ ആവാം, ഫോർ ഇയർ ആവാം, അല്ലെങ്കിൽ ഫൈവ് ഇയർ ആവാം. ഏത് ഡിഗ്രി പാസ്സായ സ്റ്റുഡൻസിന് വേണമെങ്കിലും ഇതിനെ അപ്ലൈ ചെയ്യാം. ഇത് കുട്ടികളുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇതിന്റെ സ്കോളർഷിപ്പ് അവർ വിതരണം ചെയ്യുന്നത്. അതായത് കൂടുതൽ മാർക്ക് കിട്ടിയ കുട്ടികൾക്കായിരിക്കും ഇത് ലഭിക്കാനുള്ള ചാൻസ് കൂടുതൽ. എന്നാലും ഇവരൊരു കട്ട് ഓഫ് മാർക്ക് പറയുന്നുണ്ട്. അതായത് സെവന്റി ഫൈവ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ അതിന് മുകളിൽ ലഭിച്ച വിദ്യാർത്ഥികൾക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ കുടുംബത്തിന്റെ വാർഷിക വരുമാനവും ഒരു ക്രൈറ്റീരിയ ആണ്. രണ്ടര ലക്ഷം രൂപയോ അല്ലെങ്കിൽ അതിൽ താഴെയോ വാർഷിക വരുമാനമുള്ള വീടുകളിലെ വിദ്യാർത്ഥികൾക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. നമ്മുടെ കേരളത്തിലെ പതിമൂന്ന് യൂണിവേഴ്സിറ്റികളിലും അതുമായിട്ട് അഫിലിയേറ്റ് ചെയ്ത കോളേജസിൽ പഠിക്കുന്ന സ്റ്റുഡൻസിനുമാണ് ഈ സ്കോളർഷിപ്പിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കുക. അതായത് കേരളത്തിൽ പുറത്ത് പഠിക്കുന്ന മലയാളികളായ വിദ്യാർത്ഥികൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. നമ്മുടെ കേരളത്തിൽ പഠിക്കുന്ന സ്റ്റുഡൻസിനാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. അപ്പൊ ഈ ഈ പതിമൂന്ന് യൂണിവേഴ്സിറ്റീസ് ഏതൊക്കെയാണെന്ന് നമുക്ക് വഴിയെ നോക്കാം. ഓരോ യൂണിവേഴ്സിറ്റികളിലേക്കും അഫിലിയേറ്റ് ചെയ്ത കോളേജുകളിലെ വിഷയങ്ങൾക്ക് അനുസൃതമായിട്ട് വെവ്വേറെ ആയിട്ടായിരിക്കും ഈ സ്കോളർഷിപ്പിന് പരിഗണിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കോളേജുകളിലെ വിഷയത്തിന്റെ വിവിധ സ്കീമുകളെ ഒന്നിച്ചായിരിക്കും ഇവര് ഈ സ്കോളർഷിപ്പിന് വേണ്ടിയിട്ട് പരിഗണിക്കുക. ഓരോ യൂണിവേഴ്സിറ്റിയിൽ നിന്നും മതിയായ അപേക്ഷകരില്ല എങ്കിൽ അതാത് യൂണിവേഴ്സിറ്റികളിലെ മറ്റ് കോഴ്സുകളിലെ അർഹരായ വിദ്യാർത്ഥികളെയും ഈ സ്കോളർഷിപ്പിന് വേണ്ടി പരിഗണിക്കുന്നതായി. പിന്നെ ഈ യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലുള്ള ഗവൺമെന്റ്, എയ്ഡഡ്, ഓട്ടോണമസ് അതല്ലെങ്കിൽ സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ, ഇതിൽ ഏത് കോളേജിൽ പഠിക്കുന്ന സ്റ്റുഡൻസിന് വേണമെങ്കിലും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ നൽകുന്ന ഹയർ എഡ്യൂക്കേഷൻ സ്കോളർഷിപ്പ് ലഭിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ അപ്ലൈ ചെയ്യാൻ പാടില്ല എന്നൊരു പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നുണ്ട്.
ഇത് അപ്ലൈ ചെയ്യുന്നത് ഓൺലൈനായിട്ടാണ്. അപ്പൊ ഈ ഓൺലൈൻ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യും. അതായത് നിങ്ങളുടെ degree certificate, consolidated mark list, ഇത് കൂടാതെ നിങ്ങളുടെ ഇൻകം സർട്ടിഫിക്കറ്റ്, ഇത് മൂന്ന് സർട്ടിഫിക്കറ്റ്സും ആണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പൊ ഇനി നമുക്ക് നോക്കേണ്ടത് ഏതൊക്കെ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന സ്റ്റുഡൻസിനാണ് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ്. അതായത് University of Kerala, University of Calicut, Cochin University of Science and Technology, Mahatma Gandhi University, Kannur University, Kerala University of Health Sciences, Kerala Veterinary and Animal Sciences University, Kerala Agriculture University, Kerala University of Fisheries and Ocean Studies, National University of Advanced Legal Studies, Sree Sankara University of Sanskrit, A P J Abdul Kalam Technological University, Kerala Kalamandalam. അപ്പൊ ഈ യൂണിവേഴ്സിറ്റികളുടെ പേര് വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഏതൊരു വിഷയത്തിൽ ഡിഗ്രി പഠിച്ച സ്റ്റുഡൻസിന് വേണമെങ്കിലും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതായത് എം ബി ബി എസ് ആയിക്കോട്ടെ, എഞ്ചിനീയറിംഗ് ആയിക്കോട്ടെ, ലോ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ കലാമണ്ഡലത്തിൽ നിന്ന് ലഭിക്കുന്ന ഏതെങ്കിലും കലകളിലെ ഡിഗ്രി ലഭിക്കുന്ന ഒരു സ്റ്റുഡന്റ് ആയിക്കോട്ടെ, ഫിഷറീസിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ബിരുദമാകട്ടെ, അതല്ലെങ്കിൽ സാധാരണ നമ്മളുടെ ജനറൽ ആർട്സ്, സയൻസ് അങ്ങനെയുള്ള വിഷയങ്ങളിൽ ഡിഗ്രി എടുക്കുന്ന സ്റ്റുഡൻസ് ആയിക്കോട്ടെ, ഏത് കാറ്റഗറിയിൽ പഠിച്ച സ്റ്റുഡൻസിനും ഈക്വൽ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി നൽകുന്ന ഒരു സ്കോളർഷിപ്പ് സ്കീമാണിത്. എമൗണ്ട് തന്നെ വലിയൊരു തുകയാണ്. അതായത് ഒരു ലക്ഷം രൂപയാണ് ഇതിന് സ്കോളർഷിപ്പ് എമൗണ്ട് ആയിട്ട് അവർ നൽകുന്നത്. അപ്പൊ ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് അർഹതയുള്ള എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യണം. ഓൺലൈൻ അപേക്ഷിക്കാനുള്ള website C M prathiba puraskaram dot Kerala dot G O V dot I N എന്നുള്ളതാണ്. ഇത് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി ഫെബ്രുവരി ഇരുപതാണ്. അതായത് ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറാണ് ഇത് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അപ്പൊ ഈ ലാസ്റ്റ് ഡേറ്റിന് മുന്നേ തന്നെ അർഹരായിട്ട് എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതൽ സംശയം ഉണ്ടെങ്കിൽ ഈ നോട്ടിഫിക്കേഷനിൽ തന്നെ അവർ കോൺടാക്ട് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ആ നമ്പേഴ്സ് ഏതാണെന്ന് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അതുകൂടാതെ ഇപ്പോൾ ആ നമ്പർ ഞാനൊന്ന് പറയാം. അതായത് മൊബൈൽ നമ്പറാണ് nine double four seven zero nine six five eight zero എന്നുള്ള നമ്പർ. അതല്ലെങ്കിൽ nine double four six seven eight zero three zero eight എന്നുള്ള ഒരു മൊബൈൽ നമ്പർ കൂടിയുണ്ട്. ഇത് കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒരു ഇമെയിൽ വഴി കോൺടാക്ട് ചെയ്യാം. അതിന്റെ ഇമെയിൽ I D ആണ് D C E C M scholarship at Gmail dot com എന്നുള്ളതാണ് ഇമെയിൽ I D. ഇത് കൂടാതെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സംശയമുണ്ട്, നിങ്ങൾക്ക് അവിടെ കോൺടാക്ട് ചെയ്യാനായിട്ട് അസൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിലൂടെ എഴുതി ചോദിക്കാം. എനിക്കറിയുന്നതാണെങ്കിൽ ഞാൻ അതിനുള്ള മറുപടി നിങ്ങൾക്ക് നൽകാം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട്. അടുത്തൊരു വീഡിയോയിലൂടെ അടുത്തൊരു എഡ്യൂക്കേഷൻ കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Until then, bye from team Amazing Academics.